നമ്മുടെയൊക്കെ കഷ്ടകാലം മാറാൻ എത്ര കാലം വേണം? വർഷങ്ങളോളം തപസ് ചെയ്താൽ മതിയോ? അല്ലെങ്കിലോ ഒരു നിമിഷം മതിയോ ഇതൊക്കെ മാറാൻ? ഇന്നത്തെ ഭാഗവത Slokam ഭഗവാന്റെ പാദാശ്രയം എത്ര ശക്തമാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Slokam 15. യത്പാദസംശ്രയാഃ സൂത മുനയ പ്രശമായനാഃ സദ്യ പുനന്ത്യുപസ്പൃഷ്ടാ സ്വർധുന്യാപോനുസേവയാ. ഒന്നും കൂടി നോക്കാം. യത്പാദസംശ്രയാഃ സൂത മുനയ പ്രശമായനാഃ സദ്യ പുനന്ത്യുപസ്പൃഷ്ടാ സ്വർധുന്യാപോനുസേവയാ. നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. സൂത യത്പാദസംശ്രയാഃ പ്രശമായനാഃ മുനയഃ സ്വർധുന്യാഃ അപഹ അനുസേവയാ ഉപസ്പൃഷ്ടാഃ സദ്യ പുനന്തി. ഒന്നുകൂടി നോക്കാം. സൂത യത്പാദസംശ്രയാഃ പ്രശമായനാഃ മുനയഃ സ്വർധുന്യാഃ അപഹ അനുസേവയാ ഉപസ്പൃഷ്ടാഃ സദ്യ പുനന്തി. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. യത് പാദ സംശ്രയാഃ സൂത മുനയഃ പ്രശമായനാഃ സദ്യഃ പുനന്തി ഉപസ്പൃഷ്ടാഃ സ്വർദുന്യാഃ അപഹ അനുസേവയാ. ഒന്നുകൂടി നോക്കാം. യത് പാദ സംശ്രയാഃ സൂത മുനയഃ പ്രശമായനാഃ സദ്യഃ പുനന്തി ഉപസ്പൃഷ്ടാഃ സ്വർദുന്യാഃ അപഹ അനുസേവയാ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദാർത്ഥങ്ങളായിട്ട് നോക്കാം. യത് ആരുടെയോ, പാദസംശ്രയാഹ പാദങ്ങളെ ആശ്രയിച്ച, സൂത അല്ലയോ സൂത, മുനയഃ മഹർഷിമാര്, പ്രശമായനാഹ മനസ്സ് ശാന്തമായവര്, സ്വർദുന്യാഹ അപഹ ഗംഗാനദിയുടെ ജലം, അനുസേവയാ സേവിക്കുന്നതിലൂടെ, ഉപസ്പൃഷ്ടാഹ സ്പർശിക്കപ്പെട്ടാൽ, സദ്യഃ ഉടൻ തന്നെ, പുനന്തി ശുദ്ധമാകുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം. ഇനി നമുക്കിതിൻ്റെ സാരം നോക്കാം. അല്ലയോ സൂത, ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ച ശാന്ത സ്വഭാവത്തോടു കൂടിയ മഹർഷിമാര് ഗംഗാജലത്തെ സ്പർശിച്ചാൽ പോലും അത് ഉടൻ തന്നെ ശുദ്ധമായി തീരുന്നു. കാരണം അവർ ആശ്രയിക്കുന്നത് ഭഗവാന്റെ ദിവ്യപാദങ്ങളെയാണ്. ശുദ്ധി ആദ്യം ഹൃദയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. പുറമേയുള്ള ജലം പോലും ഭക്തന്റെ സ്പർശത്താൽ അവ ശുദ്ധമായി തീരുന്നു. പാദാശ്രയമാണ് ഏറ്റവും വലിയ തീർത്ഥം. ഗംഗയേക്കാൾ ശക്തമാണ് ഭഗവാന്റെ പാദത്തിൽ നിന്നുള്ള തീർത്ഥം. ശാന്തമായ മനസ്സ് ഭക്തിയുടെ ലക്ഷണമാണ്. പ്രശമം ഉള്ളവരാണ് യഥാർത്ഥ മുനികൾ. പ്രശമം എന്ന് പറഞ്ഞാൽ ശാന്തമായ അവസ്ഥ. യഥാർത്ഥ ഭക്തൻ ഈ ലോകത്തെ തന്നെ ശുദ്ധമാക്കി തീർക്കുന്നു. ഇവയാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. തീർത്ഥങ്ങൾ ഭഗവാനെ മഹത്വപ്പെടുത്തുന്നില്ല. ഭഗവാനെ ആശ്രയിച്ച ഭക്തരാണ് തീർത്ഥങ്ങളെ പോലും ശുദ്ധമാക്കുന്നത്. ഈ ഒരു തത്വം നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ഭാഗവതം നമുക്കായിട്ട് പറഞ്ഞു തരുന്നു. ഭാഗവത പഠനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഭഗവത് സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ കുടുംബത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. Kandamangalam Media എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ ശ്ലോകങ്ങളും ദിവസവും വൈകുന്നേരം 5:45 നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഭാഗവത പഠനത്തിൻ്റെ എല്ലാ ശ്ലോകങ്ങളും അടങ്ങിയ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. Bhagavatha Padanam എന്ന പേരിലാണ് ആ പ്ലേലിസ്റ്റ്. അതിൽ കയറിയാൽ ഇതിനു മുമ്പത്തെ എല്ലാ വീഡിയോകളും കാണാവുന്നതാണ്. കാണാത്തവർ ആ വീഡിയോകളുമെല്ലാം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.